നമസ്കാരം. തൃപ്പൂണിത്തുറയിലെ ഫ്ളാറ്റിലേക്ക് ഇരച്ചു കയറിയ പോലീസ് കണ്ടത് ചുറ്റും പുക. കഞ്ചാവ് വലിച്ച് ഊതിവിട്ടതാണെന്ന് മനസ്സിലായി. ഇതിനുശേഷം വേടന്റെ മുറിയാകെ പരിശോധിച്ചു. അപ്പോൾ കിട്ടിയത് ആയുധങ്ങൾ. ഇതോടെയാണ് വേടൻ എന്ന പാട്ടുകാരന്റെ ദേഹപരിശോധന നടത്തിയത്. അപ്പോൾ പോലീസിന്റെ കണ്ണിൽപ്പെട്ടതാണ് പുലിനഖം. ഇത് ഒറിജിനലാണെന്ന വീരവാദം നടത്തിയത് വേടൻ തന്നെയാണ്. ഇതോടെ പോലീസിന് സംഭവത്തിന്റെ ഗൗരവം മനസ്സിലായി. കുറച്ചളവിൽ കഞ്ചാവ് കൈവശം വച്ചത് കൊണ്ട് തന്നെ ജാമ്യത്തിൽ പുറത്തിറങ്ങാമെന്ന് കരുതിയ വേടനെ കുടുക്കും വിധമായിരുന്നു പിന്നീടുള്ള നീക്കങ്ങൾ. പുലിനഖത്തിൽ വേടൻ അഴിക്കുള്ളിലാകുമെന്നാണ് സൂചന. പോലീസ് പിടിയിലാകുമ്പോൾ വേടൻ ധരിച്ചിരുന്നത് 5 വയസ്സ് പ്രായമുള്ള പുലിയുടെ പല്ലാണെന്നാണ് വനം വകുപ്പ് നടത്തിയ പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇതേ തുടർന്ന് വേടനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരിക്കുകയാണ്. ഇദ്ദേഹത്തെ ചൊവ്വാഴ്ച കോടതിയിൽ ഹാജരാക്കും. തമിഴ്നാട്ടിലെ ഒരു ആരാധകനാണ് തനിക്ക് പുലിപ്പല്ല് സമ്മാനിച്ചതെന്ന് വേടൻ മൊഴി നൽകിയിട്ടുണ്ട്. കേസിൽ തമിഴ്നാട്ടിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കുമെന്നാണ് അറിയുന്നത്. വലിയൊരു കുരുക്കിലാണ് വേടൻ ചെന്ന് പെട്ടിരിക്കുന്നത്. വ്യക്തികൾ തങ്ങളുടെ കൈവശമുള്ള വന്യജീവി അവയവങ്ങൾ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ അറിയിച്ച് വേണ്ട നടപടികളിലേക്ക് കടക്കണമെന്നതാണ് 1972 വന്യജീവി സംരക്ഷണ നിയമത്തിലെ വകുപ്പ് 40 പറയുന്നത്. അങ്ങനെ ചെയ്യാതിരിക്കുന്നത് കുറ്റകൃത്യമാണ്. സംരക്ഷിത വന്യജീവി വസ്തുക്കളുടെ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടതാണ് ഈ വകുപ്പ്. തോലുകൾ, പല്ലുകൾ, കസ്തൂരി പോലുള്ളവ കൈവശമുണ്ടെങ്കിൽ അധികാരികളെ അറിയിക്കണം. ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെയോ അംഗീകൃത ഉദ്യോഗസ്ഥന്റെയോ രേഖാമൂലമുള്ള അനുമതിയില്ലാതെ ഈ ഇനങ്ങൾ മറ്റാർക്കും കൈവശം വയ്ക്കാൻ കഴിയില്ല. ഇതാണ് വേടനെ കുടുക്കാകുന്നത്. 1972 വന്യജീവി സംരക്ഷണ നിയമത്തിലെ സെക്ഷൻ 57 പ്രകാരം തന്റെ പക്കൽ എങ്ങനെയാണ് പുലിപ്പല്ല് വന്നതെന്ന് തെളിയിക്കേണ്ട ചുമതല റാപ്പർ വേടന് തന്നെയാണ്. വന്യമൃഗം, കൂട്ടിലാക്കിയ മൃഗം, മൃഗങ്ങളുടെ മാംസം, ഉണങ്ങാത്ത തലയും മറ്റു ഭാഗങ്ങളും, കൊമ്പ്, പല്ല് തുടങ്ങിയവ കൈവശം വച്ചതായി കണ്ടെത്തിയാൽ അതിന്റെ ഉറവിടം നിയമവിധേയമായതാണെന്ന് ഉടമസ്ഥ തന്നെ തെളിയിക്കണം. വേടന് തന്റെ പക്കലുള്ള പുലിപ്പല്ല് നിയമപരമായ രീതിയിൽ കയ്യിലെത്തിയതാണെന്നാണ് തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് നിയമവിരുദ്ധമായി കൈവശം വച്ചതായി കണക്കാക്കപ്പെടും. ഇത് കുരുക്കായി മാറുകയും ചെയ്യും. പുലിപ്പല്ല് കൈമാറിയത് രഞ്ജിത്ത് കുമ്പിടി എന്നയാളെന്ന് റാപ്പർ വേടന്റെ മൊഴി. ചെന്നൈയിൽ വെച്ചാണ് കൈമാറിയത്. ഇപ്പോൾ മലേഷ്യയിൽ സ്ഥിരതാമസക്കാരനാണെന്നും പറഞ്ഞു. വേടന്റെ മൊഴി വനം വകുപ്പ് വിശദമായി എടുത്തു. കഴിഞ്ഞ വർഷമാണ് കൈമാറിയതെന്ന മൊഴിയും പോലീസിന് നൽകിയിട്ടുണ്ട്. ഇയാളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും നടക്കും. ഇയാൾക്ക് ഇത് എവിടെ നിന്ന് കിട്ടി എന്നതടക്കം അന്വേഷിക്കുമെന്നാണ് വിവരം. കേസ് അതീവ ഗൗരവമായി തന്നെയാണ് വനം വകുപ്പ് കാണുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ഇന്നലെ രാത്രി തന്നെ വേടനെതിരെ കേസെടുത്തത്, കസ്റ്റഡിയിൽ വാങ്ങാനുള്ള തീരുമാനമെടുത്തതും. അതേസമയം 3 വർഷത്തിലധികമായി കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ടെന്ന് ചോദ്യം ചെയ്യലിൽ വേടൻ സമ്മതിച്ചു. നിർത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും സാധിച്ചില്ല. ലഹരി ഉപയോഗിക്കുന്നതിനെ താൻ പ്രോത്സാഹിപ്പിക്കാറില്ല എന്നും വേടൻ പോലീസിനോട് പറഞ്ഞു. പിടിക്കപ്പെടുമെന്ന് കരുതിയില്ല എന്നും ചോദ്യം ചെയ്യലിൽ വേടൻ പറഞ്ഞു. പോലീസ് പിടികൂടിയ ശേഷം ഫ്ളാറ്റിൽ വെച്ചാണ് പോലീസിനോട് വേടൻ ഇക്കാര്യം പറഞ്ഞത്.
വേടനെതിരെ ലഹരി ഉപയോഗം, ഗൂഢാലോചന വകുപ്പുകളാണ് ചുമത്തിയത്. കേസിലെ രണ്ടാം പ്രതിയാണ് വേടൻ. കഞ്ചാവ് ഉപയോഗത്തിനിടെയാണ് വേടനടക്കം 9 പേർ പിടിയിലായതെന്ന് FIR പറയുന്നു. കേസിൽ റാപ്പർ വേടനും സുഹൃത്തുക്കൾക്കും ജാമ്യം ലഭിച്ചിരുന്നു. വേടന്റെ മാലയിലെ പല്ല് പുലിപ്പല്ലെന്ന് സ്ഥിരീകരിച്ചതോടെ ഗായകൻ കുടുങ്ങുകയും ചെയ്തു. 1972-ലെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം കടുവയുടെ പല്ല് അലങ്കാരമായി കൈവശം വെക്കുന്നതോ ധരിക്കുന്നതോ ഗുരുതരമായ കുറ്റമാണ്. വംശനാശ ഭീഷണി നേരിടുന്ന ഒരു ജീവി എന്ന നിലയിൽ കടുവയ്ക്ക് പ്രത്യേക പദവിയുണ്ട് എന്നതിനാൽ കുറ്റത്തിന്റെ ഗൗരവം കൂടുന്നു. 1972-ലെ വന്യജീവി സംരക്ഷണ നിയമം ലംഘിക്കുന്നവർക്കുള്ള ശിക്ഷകൾ വിശദീകരിക്കുന്നത് സെക്ഷൻ 51-ലാണ്. 3 മുതൽ 7 വർഷം വരെ തടവും കുറഞ്ഞത് 10,000 പിഴയും ഈ കുറ്റങ്ങൾക്ക് ലഭിച്ചേക്കാം. കുറ്റകൃത്യങ്ങൾ ആവർത്തിച്ചാൽ ഈ പിഴയും മറ്റ് ശിക്ഷകളും വർദ്ധിക്കും. സംഗീത പരിപാടികൾക്ക് ഉൾപ്പെടെ പതിവായി കഴുത്തിലണിയുന്ന മാലയാണ് വേടനെ കുരുക്കിലാക്കിയത്. കഞ്ചാവ് പിടികൂടിയതിനൊപ്പം വേടന്റെ ഫോണും കഴുത്തിലെ മാലയടക്കം പോലീസ് കസ്റ്റഡിയിലെടുത്തു. അരിവാളിനോട് സാമ്യമുള്ള ആയുധവും കത്തിയുമാണ് ഫ്ളാറ്റിൽ നിന്ന് കണ്ടെത്തിയത്. എന്നാൽ ഇത് ഓൺലൈനിൽ വാങ്ങിയതാണെന്ന് വേടൻ തെളിയിച്ചു. ലഹരി ഉപയോഗം സ്ഥിരീകരിക്കാൻ വേടനെയും കൂട്ടാളികളെയും ലഹരി പരിശോധനയ്ക്ക് വിധേയരാക്കുകയും ചെയ്തു. വേടന്റെ സംഗീത പരിപാടിക്ക് ആരാധകരേറെയാണ്. കഴിഞ്ഞ ആഴ്ച തിരുവനന്തപുരത്ത് സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ നിശാഗന്ധിയിൽ നടന്ന സഹകരണ എക്സ്പോയിലും വേടന്റെ സംഗീത പരിപാടി ഉണ്ടായിരുന്നു. ഈ പരിപാടിക്ക് നിശാഗന്ധി ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിനും ഉൾക്കൊള്ളാനാകാത്ത അത്രയും യുവാക്കളാണ് ഒഴുകിയെത്തിയത്. ഹിരൺദാസ് മുരളി എന്ന തൃശൂർ സ്വദേശിയാണ് വേടൻ എന്ന പേര് സ്വീകരിച്ച് റാപ്പ് മേഖലയിൽ പേരെടുത്തത്. മ്യൂസിക് ഷോകളിൽ വസ്ത്രം കൊണ്ടും വ്യത്യസ്തനാണ് വേടൻ. ദളിത് രാഷ്ട്രീയം പച്ചയ്ക്ക് പറയുന്ന ഗായകൻ എന്നാണ് ആരാധകർ വേടനെ വിശേഷിപ്പിച്ചത്. സംവിധായകൻ ഖാലിദ് റഹ്മാൻ കഞ്ചാവ് കേസിൽ പിടിയിലായതിന് പിന്നാലെയാണ് കേരളത്തിന്റെ യുവത്വത്തിനെ കാർന്നു തിന്നുന്ന ലഹരി കേസിൽ മറ്റൊരു സെലിബ്രിറ്റി കൂടി അറസ്റ്റിലാകുന്നത്.